സദൃശ്യവാക്യങ്ങൾ 14-ാം അധ്യായം 2-ാമത്തെ വചനം. നേരായി നടക്കുന്നവൻ യഹോവ ഭക്തൻ. നേരായി നടക്കുക എന്നുള്ള പ്രയോഗം ആത്മികമായ ഒരു അർത്ഥതലത്തിലുള്ള കാര്യമാണ്. ജീവിതത്തിന്റെ പരുപരുത്ത നിമിഷങ്ങളിൽ നേരായി നടക്കുക, ജീവിതത്തിന്റെ ധാർമ്മിക മൂല്യങ്ങളിൽ നേരായി നടക്കുക, ജീവിതത്തിൽ രഹസ്യമായ സമയങ്ങളിൽ മറ്റാരും നമ്മളെ കാണാതിരിക്കുന്ന സന്ദർഭങ്ങളിൽ നേരായി നടക്കുക. ജീവിതത്തിൽ ഏകാന്തതയെ അനുഭവിക്കുമ്പോൾ, ഏകാഗിയായി ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്തകളെ നിയന്ത്രിച്ചുകൊണ്ട് നേരായി നടക്കാനായിട്ട് കഴിയുക. സാമ്പത്തിക പരാധീനതകൾ ജീവിതത്തിലുണ്ടാകുമ്പോൾ വക്രത കാണിച്ച് സാമ്പത്തിക മേന്മയുണ്ടാക്കാൻ ശ്രമിക്കാതെ, കപട കാര്യങ്ങളിലൂടെ വാചാലനായി തീരാനിടയാകാതെ നേരോടെ നേരായി നടന്നാൽ അവൻ യഹോവ ഭക്തനാണ്. യഹോവ ഭക്തന് അങ്ങനെ നടക്കാൻ കഴിയുള്ളൂ എന്നുള്ളതും യാഥാർത്ഥ്യകരമായ ഒരു കാര്യമാണ്.